നമസ്കാരം. നടൻ ജയസൂര്യക്കെതിരെ ലൈംഗികാതിക്രമത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വച്ച് നടൻ കടന്നുപിടിച്ചു, ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞ് നടി കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും. പരാതി നൽകിയതിന് പിന്നാലെ നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘം ചൊവ്വാഴ്ച മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Jayasurya അടക്കം സിനിമാ മേഖലയിലെ ഏഴു പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ലോക്കൽ പോലീസ് ആണെങ്കിലും പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെയായിരിക്കും അന്വേഷണ ചുമതല. നിലവിൽ പരാതിക്കാരിയിൽ നിന്ന് മൊഴികൾ സ്വീകരിക്കുന്ന നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പലതും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസുകളായതിനാൽ മൊഴികൾ എടുക്കുന്നതിനും കൂടുതൽ സമയം ആവശ്യമായി വരുന്നുണ്ട്. ഈ മൊഴികൾ പിന്നീട് വിശദമായി തന്നെ പരിശോധിക്കും. കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണെങ്കിൽ കുറ്റകൃത്യം നടന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് കൈമാറും എന്നായിരുന്നു വിവരം അറിയിച്ചത്. എന്തായാലും തുടർന്ന് ഇവിടെയായിരിക്കും കേസിലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാന ഡി ജി പിക്ക് സമർപ്പിക്കുന്ന നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം തലവന് കൈമാറും. പ്രത്യേക അന്വേഷണ സംഘമാണ് ആരാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. തുടർന്നായിരിക്കും വിശദമായ അന്വേഷണം. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വച്ച് തനിക്കു നേരെ ലൈംഗിക അതിക്രമമുണ്ടായി എന്നായിരുന്നു നടിയുടെ ആരോപണം. രണ്ടായിരത്തി എട്ടിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടയിലാണ് ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമുണ്ടായത് എന്ന് നടി പറഞ്ഞിരുന്നു. റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ Jayasurya പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചെന്നും ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചെന്നുമാണ് നടി ആരോപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇടവേള ബാബുവിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായത് എന്ന് നടി പറഞ്ഞു. അമ്മയിൽ അംഗത്വം നേടാനായി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഫോം പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാബു കഴുത്തിൽ ചുംബിച്ചെന്നും നടി പറയുന്നു. നടൻ മുകേഷ് ഫോണിൽ വിളിച്ചും നേരിൽ കണ്ടപ്പോഴും മോശമായി സംസാരിച്ചുവെന്നാണ് നടിയുടെ ആരോപണം. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചെന്നും അവർ പറഞ്ഞിരുന്നു. മണിയൻപിള്ള രാജുവുമൊത്ത് ഒരുമിച്ച് സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചെന്നും മുറിയുടെ വാതിലിൽ മുട്ടിയെന്നും നടി ആരോപിക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു, അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ വി എസ് ചന്ദ്രശേഖരൻ എന്നിവരാണ് നടിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപണമുള്ള മറ്റുള്ളവർ.
Jayasurya ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഓരോ പരാതിയും വിശദമായി അന്വേഷിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ആരോപണങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ളതും ഗൗരവമേറിയതുമായതിനാൽ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ട ദൗത്യമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. നടിയുടെ പക്കലുള്ള തെളിവുകളും പോലീസ് ശേഖരിക്കും. കേസ് മുന്നിൽ കണ്ട് ആരോപണം നേരിടുന്ന താരങ്ങളും മുൻകൂർ ജാമ്യത്തിനായി നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.